യൂത്ത് കോൺഗ്രസ് kayamkulam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃപേഷ്, ശരത് ലാൽ, ഷുഹൈബ് രക്തസാക്ഷിത്വ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. സംസ്ഥാന vice president P S Anu Taj ഉദ്ഘാടനം നിർവഹിച്ചു.
യൂത്ത് കോൺഗ്രസ് kayamkulam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തസാക്ഷികളായ കൃപേഷ്, ശരത് ലാൽ, ഷുഹൈബ് എന്നിവരുടെ രക്തസാക്ഷിത്വ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എസ് അനുതാജ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിന്റെ യുവാക്കളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുന്ന ഒരു സമര പോരാട്ട ഭൂമിയായി ഞാൻ ഇതിനെ കാണുകയാണ്. കാരണം, കഴിഞ്ഞ ഏഴ് വർഷക്കാലം മുമ്പ് ഒരു ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി പ്രിയങ്കരനായ കണ്ണൂര് മട്ടന്നൂരിൽ പ്രിയപ്പെട്ട ഷുഹൈബിന് മുപ്പത്തഞ്ച് വെട്ടുകൾ വെട്ടി സി പി എമ്മുകാരന്റെ കാപാലികർ ഈ നാട്ടിൽ നിന്നും ഈ ജീവിതത്തിൽ നിന്നും തന്നെ ഒഴിച്ചുവിടുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനേഴാം തീയതി സി പി എമ്മുകാർ ഇരട്ട കൊലപാതകം നടത്തിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ശരത്ലാലിനെയും കൃപേഷിനെയും ഈ മണ്ണിൽ നിന്ന് പറഞ്ഞുവിട്ട ഒരവസ്ഥ നമ്മൾ കണ്ടു. നമുക്കറിയാം, സി പി എമ്മുകാരും സി ഐ ടിക്കാരും ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും ഈ നാട്ടിൽ നിന്നും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ പറഞ്ഞുവിട്ട എന്തെന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ കൊന്നത് ഈ നാട്ടിൽ പാവങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ, നമ്മുടെ ത്രിവർണ്ണ പതാക നെഞ്ചിലേറ്റിയതിന്റെ പേരിൽ, ഈ നാട്ടിലെ ഓരോ പ്രവർത്തകർക്കും യുവജനങ്ങൾക്കും വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ അവർ അക്രമങ്ങൾ നടത്തി നമ്മുടെ പ്രിയപ്പെട്ട മൂന്ന് സഹപ്രവർത്തകരെ.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, സംസ്ഥാന ഭാരവാഹികളായ നൌഫൽ ചെമ്പകപ്പള്ളി, അജിമോൻ കണ്ടല്ലൂർ, ഷമീം ചീരാമത്ത്, D C C general secretary S Rajendran, ജില്ലാ ഭാരവാഹികളായ നിതിനെ പുതിയിടം, ആസിഫ് സെലക്ഷൻ, സജിദ് ഷാജഹാൻ, ദീപക് എരുവ, ആര്യ ബോബൻ, ലുക്കുമാൻ, I N T U C youth wing സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹാഷിം സേട്ട്, കെ എസ് യു സംസ്ഥാന കൺവീനർ സുറുമി ഷാഹുൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു ഡേവിഡ്, സുശീല, അഖിൽ, രാഹുൽ, ആദർശ്, റിയാസ്, ഋഷി, അനുരാജ്, സുഹൈൽ, രേഖ, സഞ്ജു, ഷാമോൻ, ഡിജിൻ, ഗിരീഷ്, മഹേഷ്, ഗായത്രി, മിത്ര, അനസ്, ശംഭു, ആദിത്യൻ, കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് അഫ്നാൻ, ആദിത്യൻ, അക്ഷയ് തയ്യിൽ തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Kayamkulam.